പ്രേംലാലെ, ബംഗ്ലാദേശിലെ സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ധാക്കയിലെ പ്രത്യേക അന്താരാഷ്ട്ര ട്രിബ്യൂണൽ കോടതിയുടേതാണ് വിധി. കൊലപാതകം, ഉന്മൂലനം, പീഡനം, മറ്റു മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ തുടങ്ങി അഞ്ച് കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് വിചാരണ നടന്നത്. അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണലിന്റെ മൂന്നംഗ ബെഞ്ചാണ് കേസുകൾ പരിഗണിച്ചത്. ഏഹ് പ്രേംലാലെ, ഇപ്പൊ കുറച്ചു നാളുകളായി ഏഹ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ വിട്ടുകൊടുക്കുമോ?
സുഫൈലെ, നിലവിൽ ഷെയ്ഖ് ഹസീനയും പഴയ ബംഗ്ലാദേശുമായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധമൊക്കെ പരിശോധിക്കുമ്പോൾ തൽക്കാലം മുഹമ്മദ് യൂനിസിന്റെ ആ മോഹം, ആ പരിപ്പിവിടെ വേവില്ല എന്ന് തന്നെ അസന്നിഗ്ധമായിട്ട് പറയേണ്ടി വരും. പക്ഷേ ഇതിന് കുറെ സാങ്കേതിക പ്രശ്നമുണ്ട്. കാരണം ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് ഇത്തരത്തിൽ ഈ കുറ്റവാളികളെ പരസ്പരം കൈമാറുന്നതിന് വേണ്ടിയിട്ട് കരാർ, ഒരു നയതന്ത്ര കരാർ രണ്ട് രാജ്യങ്ങൾക്കിടയിലുമുണ്ട്. ഏതെങ്കിലും തരത്തിൽ കുറ്റവാളികളെ ഉണ്ടെങ്കിൽ അവരെ പരസ്പരം കൈമാറണം. രസകരം എന്തെന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന തന്നെ പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണ് ഈ കരാറ് ഒപ്പിട്ടത്. അപ്പൊ ഇത് പ്രകാരം ഈ കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ബോംബ് സ്ഫോടനം തുടങ്ങിയവയൊക്കെ നടത്തിയവരെയൊക്കെ ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടാൽ അവർ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അവരെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് ഈ കരാറിൽ പറയുന്നത്. പക്ഷെ ഈ കരാറിൽ ഒരു വ്യവസ്ഥയുണ്ട്. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഈ പറയുന്ന കുറ്റവാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറേണ്ടതില്ല എന്നൊരു വ്യവസ്ഥ ഈ കരാറിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഈ ന്യായം പറഞ്ഞ് ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാതിരിക്കാം. പിന്നെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഇതിന്റെ തന്നെ ക്ലോ രണ്ടായിരത്തി പതിനാറിൽ പുതിയതായി ചേർത്ത ഒരു വ്യവസ്ഥ പത്ത് ബ്രാക്കറ്റിൽ മൂന്ന്, അങ്ങനെ ഒരു ഉപവിഭാഗത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ കുറ്റകൃത്യം നടത്തിയതിന് ഏതെങ്കിലും തരത്തിലൊരു തെളിവ് ഈ വിട്ടുകൊടുക്കേണ്ട രാജ്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ല. പകരം ഏത് രാജ്യമാണോ ആവശ്യപ്പെടുന്നത് ആ രാജ്യത്തിന്റെ കോടതി കോടതി നൽകുന്ന ഒരു വാറണ്ട് മാത്രം മതി. ഇപ്പൊ ചുരുക്കി പറഞ്ഞ ബംഗ്ലാദേശിലെ ഒരു ജില്ലാ കോടതി ഒരു വാറണ്ട് പുറപ്പെടുവിച്ചാൽ പോലും ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ കൈമാറണം. നിലവിലെ കരാറിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഈ കരാറിലെ തന്നെയുള്ള പല വ്യവസ്ഥകളും അതിന് അതിന്റെ ന്യായം എടുത്തുകൊണ്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് സംരക്ഷണം നൽകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ ഇന്ത്യ നിരത്താൻ പോകുന്ന വാദം ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ്. ഈ കേസിൽ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകിക്കഴിഞ്ഞാൽ അവർക്ക് ന്യായമായ കുറ്റവിചാരണ നടക്കും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. മാത്രവുമല്ല അവർക്ക് അവിടെ നീതി കിട്ടും എന്നുള്ള കാര്യത്തിലും ഉറപ്പില്ല. ഏകപക്ഷീയമായ വിചാരണ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ പക്ഷം. അതേപോലെ തന്നെ ഇന്ത്യ ചില ഉദാഹരണങ്ങളും കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് മുൻപ് അവിടെ ഒരു മുൻ വിദ്യാഭ്യാസ മന്ത്രി ദീപു മോനി എന്ന് പറയുന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രിയെ ഇതേപോലെ കോടതിയിൽ വിചാരണക്കിടയിൽ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്ത ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത്തരം മുൻ അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിനെ ഷെയ്ഖ് ഹസീനയെ കൈമാറില്ല എന്ന് പറയുന്നത്. മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഷെയ്ഖ് ഹസീന ഇവിടെ രാഷ്ട്രീയ അഭയാർത്ഥിയാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ഇത്തരത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടൊരു അഭയാർത്ഥി കരാർ നിലവിലില്ല. ഏതെങ്കിലും കാരണവശാൽ ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ഇവിടെ താമസിപ്പിക്കണം എന്ന തരത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടൊരു കരാർ നിലവിലില്ല. അപ്പോ ഷെയ്ഖ് ഹസീന രാഷ്ട്രീയ തടവുകാരിയാണോ എന്നുള്ള, അതായത് രാഷ്ട്രീയ അഭയാർത്ഥിയാണോ എന്നുള്ള ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം ഷെയ്ഖ് ഹസീനയ്ക്ക് ഇവിടെ നമ്മൾ അഭയകേന്ദ്രം ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഔദ്യോഗിക ന്യായം. പകരം അവരിവിടെ കഴിയുന്നത് ഒരു എക്സ്റ്റെൻഡഡ് വിസയിലാണ്, കാലാവധി നീട്ടി നൽകിയ ഒരു വിസയിലാണ്. അവര് സ്വദേശത്തേക്ക് മടങ്ങാത്തത് സുരക്ഷാ കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അനുകൂലമായി എടുക്കാൻ പോകുന്ന ന്യായം. കാരണം ഷെയ്ഖ് ഹസീന ഏതാണ്ട് പതിനഞ്ച് വർഷ കാലയളവ് ബംഗ്ലാദേശിന്റെ ഭരണാധികാരിയായിരുന്ന ഒരു വനിതയാണ്. ഈ കാലയളവിൽ അത്രയും ഇന്ത്യയുമായിട്ട് മികച്ച ബന്ധം പുലർത്തിയ ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീന. അപ്പൊ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് ഈ നിലവിലുള്ള ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ വലിയ വിടവ് വരുത്തുമോ എന്നൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു ആശങ്ക ഇന്ത്യക്കുണ്ട്. അത് മാത്രമല്ല, ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ വലിയ തോതിലുള്ള ജനപിന്തുണയുള്ള ഒരു നേതാവാണ്. അപ്പൊ ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് ഷെയ്ഖ് ഹസീനയെ പറഞ്ഞയച്ചാൽ ഈ അവിടെയുള്ളവരുടെ ജനവികാരം, അവിടുത്തെ ജനവികാരം ഇന്ത്യക്കെതിരാകുമോ എന്നുള്ളൊരു ആശങ്കയുമുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ആ ഷെയ്ഖ് ഹസീന ഇന്ത്യക്ക് അനുകൂലമായ, ഇന്ത്യക്ക് പ്രിയപ്പെട്ട ഒരു പ്രധാനമന്ത്രി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ അങ്ങോട്ട് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്ന മുഹമ്മദ് യൂനിസ് ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ വിരുദ്ധമായ ഒരു ഭരണകൂടം ഇന്ത്യയുടെ ഔദാര്യം തേടി ഇങ്ങോട്ട് സമീപിക്കുമ്പോൾ തൽക്കാലം അത് ചെവിക്കൊള്ളാൻ സൗകര്യമില്ല എന്നൊരു നിലപാട് തന്നെയായിരിക്കും ഇന്ത്യ ഇക്കാര്യത്തിൽ എടുക്കുക. ഇനി ഒരു കുറച്ച് മുമ്പത്തെ ഒരു കാര്യം പറയാം. കഴിഞ്ഞ ഏപ്രിലിൽ ഒരു അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബംഗ്ലാദേശിലെ നിലവിലെ ഭരണാധികാരി മുഹമ്മദ് യൂനിസ് കണ്ടു. കണ്ടിട്ട് ആകെ ഉന്നയിച്ച ഒരു ആവശ്യം ഇത്രയേ ഉള്ളൂ. അതായത് അദ്ദേഹം ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്നുള്ള ആവശ്യമല്ല ആദ്യം ഉന്നയിച്ചത്. പകരം പറഞ്ഞത് ഇങ്ങനെയുള്ളൂ: ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് എന്റെ സർക്കാരിനെയും എന്റെ നാട്ടിലെ ആളുകളെയും വിമർശിക്കാനായിട്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് അവസരം ഒരുക്കരുത്. അവർക്ക് സോഷ്യൽ മീഡിയകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബംഗ്ലാദേശിലെ നിലവിലെ സർക്കാരിനെതിരെ വലിയ പ്രചാരണം നടത്തുന്നു. അത് ഇന്ത്യ സർക്കാർ ഇടപെട്ട് വിലക്കണം എന്നുള്ളതാണ് മുഹമ്മദ് യൂനിസ് ആവശ്യപ്പെട്ടത്. ആ സ്പോട്ടിൽ തന്നെ പ്രധാനമന്ത്രി മോദി കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര രാജ്യമാണ്, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്. അത് ഇവിടെ ഉള്ളവർക്കായാലും ശരി, ഇവിടെ അതിഥികളായിട്ട് വന്നവർക്കായാലും ശരി, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വലിയ വില നൽകുന്ന ഒരു രാഷ്ട്രമാണ്. ഞങ്ങൾക്ക് അവരെ അത്തരം കാര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താനാവില്ല എന്നുള്ളൊരു നിലപാട് അവിടെ വെച്ച് തന്നെ പ്രധാനമന്ത്രി മോദി മുഹമ്മദ് യൂനിസിന് നൽകിയതാണ്. അത് മാത്രമല്ല, ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഒരു ആവശ്യം ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടാലല്ല, പകരം ഷെയ്ഖ് ഹസീന തങ്ങളെ വിമർശിക്കാതിരിക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോ ഷെയ്ഖ് ഹസീന മൗനം പാലിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഹസീനയെ വിട്ടുകിട്ടണമെന്നുള്ള ആവശ്യത്തിൽ നിന്ന് അവർ പിന്നോക്കം പോകും എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഈ കേസിലേക്ക് വരാം. കഴിഞ്ഞ വർഷമാണ് ഈ ഈ പ്രശ്നം, ഷെയ്ഖ് ഹസീനയെ ഇപ്പോ വധശിക്ഷയ്ക്ക് വിധിക്കത്തക്ക തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ബംഗ്ലാദേശിൽ ഉണ്ടായത്. കാരണം അവിടെ ഈ സ്വാതന്ത്ര്യ സമര പോരാളികൾ, നമുക്കറിയാം എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനുമായി തല്ലിപ്പിരിഞ്ഞാണ് ബംഗ്ലാദേശ് ഇന്ത്യയുടെ സംരക്ഷണയിൽ രൂപീകൃതമായത്. അന്ന് സ്വാതന്ത്ര്യ ബംഗ്ലാദേശിന്റെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ ആശ്രിതർക്ക് സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയിരുന്നു. അപ്പൊ അത് പിൻവലിക്കണം, ആ സംവരണം എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ സമരം തുടങ്ങിയത്. പക്ഷെ ഇവിടേക്ക്, ഈ സമരത്തിലേക്ക് മതമൗലികവാദികൾ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ നുഴഞ്ഞു കയറുകയും ഈ സമരം അക്രമാസക്തമാവുകയും ഒരു കലാപത്തിന്റെ വഴിയിലേക്ക് പോവുകയും ചെയ്തു. യു എന്നിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ നടന്ന അക്രമ സംഭവങ്ങളിൽ ബംഗ്ലാദേശിൽ ആയിരത്തി നാനൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യു എന്നിന്റെ കണക്ക്. അപ്പൊ ഇതെല്ലാം ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്. ഈ ജനകീയ സമരം അടിച്ചമർത്താൻ വേണ്ടി ഭരണകൂടം നടത്തിയ മനുഷ്യവേട്ട, ആ കൊലപാതകം, കൊലപാതകത്തിന്റെ ആസൂത്രണം, ആ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ തുടങ്ങിയ അഞ്ചോളം കുറ്റകൃത്യങ്ങളാണ് ഷെയ്ഖ് ഹസീനയ്ക്കും അപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി അസാസുദ്ദീൻ കമൽ ഖാൻ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ചുമത്തിയേക്കുന്നത്. കൂട്ടത്തിൽ police inspector general Chowdhury Abdullah Al Numan എന്ന് പറയുന്നയാൾ, അദ്ദേഹത്തിനും സമാനമായ കുറ്റം ചുമത്തിയിരുന്നു. പക്ഷേ മറ്റു രണ്ടുപേരും ഷെയ്ഖ് ഹസീനയും ആഭ്യന്തരമന്ത്രിയും ഈ വിചാരണ വേളയിലൊന്നും കോടതിയിൽ ഹാജരായിരുന്നില്ല, അവര് ആബ്സെന്റ് ആയിരുന്നു. ഈ I G മാത്രമാണ്, പോലീസ് I G മാത്രമാണ് ഈ കോടതി നടപടികളുമായിട്ട് സഹകരിച്ചത്. പിന്നീട് ഈ പോലീസ് I G സർക്കാരിന്റെ മാപ്പുസാക്ഷിയായി മാറുകയും ചെയ്തു. ഇപ്പൊ നിലവിൽ ഈ രണ്ടു പേർക്കുമെതിരെ, പ്രധാനമന്ത്രിക്കും മുൻ ആഭ്യന്തരമന്ത്രിക്കും എതിരായിട്ടാണ് ഈ കുറ്റവിചാരണ അത്രയും നടന്നിരിക്കുന്നത്. അപ്പൊ ഇവരുടെ അസാന്നിധ്യത്തിലാണ് വിചാരണ നടന്നിരിക്കുന്നത്. ഇപ്പോ ഈ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ ഒരു കോടതിയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ശിക്ഷാവിധി അനുസരിച്ച് ഷെയ്ഖ് ഹസീനയുടെയും അസാസുദ്ദീൻ കമൽ ഖാന്റെയും അസാന്നിധ്യത്തിൽ നടന്ന വിചാരണയാണ് ഈ ശിക്ഷാവിധി വന്നിരിക്കുന്നത്. അപ്പോ ഇപ്പൊ ഈ കോടതി പറഞ്ഞിരിക്കുകയാണ്, ഒന്നുകിൽ ഈ ഷെയ്ഖ് ഹസീനയും മുൻ ആഭ്യന്തരമന്ത്രിയും കോടതിയിൽ കീഴടങ്ങണം, അല്ലെങ്കിൽ വരുന്ന മുപ്പത് ദിവസത്തിനകം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തണം. അല്ലാത്ത പക്ഷം ഇവർക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള അവകാശം ഇല്ലാണ്ടാക്കി കളയും എന്നുള്ളതാണ് ഈ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണലിന്റെ ആവശ്യം. പക്ഷേ ഷെയ്ഖ് ഹസീന ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്, താൻ ബംഗ്ലാദേശിലേക്ക് മടങ്ങി പോകും, പക്ഷേ ചില ഉപാധികളുണ്ട്. ഒന്നാമത്തെ ഉപാധി, അവിടെ സ്വതന്ത്രമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് ഉറപ്പുവരുത്തണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കണം. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗിനെ നിലവിൽ ബംഗ്ലാദേശിൽ നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ആ നിരോധനം പിൻവലിക്കണം. ഇത്തരം ആവശ്യങ്ങളൊക്കെ പരിഗണിക്കപ്പെട്ടാൽ അവിടെ സ്വതന്ത്രമായ ഒരു ഭരണ സംവിധാനം നിലവിൽ വരും എന്നൊരു ഉറപ്പ് കിട്ടിയാൽ താൻ ബംഗ്ലാദേശിലേക്ക് മടങ്ങും എന്നുള്ളതാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഈ പറയുന്ന ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കരുതും ഏതോ രാജ്യാന്തര കോടതിയാണെന്ന്. പക്ഷെ വാസ്തവത്തിൽ ഇത് ബംഗ്ലാദേശിൽ തന്നെയുള്ള ഒരു കോടതിയാണ്. അപ്പൊ ഈ കോടതിയുടെ ഉത്തരവ് അത് തൽക്കാലം ബംഗ്ലാദേശിൽ മാത്രം ഒതുങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ബംഗ്ലാദേശിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ അക്രമ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഷെയ്ഖ് ഹസീന അനുകൂലികൾ രാജ്യത്തുടനീളം വലിയ അക്രമ സംഭവങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പതോളം പേർ ഈ വിവിധങ്ങളായ അക്രമ സംഭവങ്ങളിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നൊക്കെയാണ് കണക്ക് വരുന്നത്. ഏതായാലും നാടൻ ബോംബ് ഏറ് പോലെയുള്ള പരിപാടികളൊക്കെ ബംഗ്ലാദേശിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ നടക്കുന്നു എന്നാണ് വിവരം. ഇപ്പോ സർക്കാർ ഉത്തരവിട്ടേക്കുന്നത് കലാപകാരികളെ കണ്ടു കഴിഞ്ഞാൽ, അക്രമാസക്തമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ വെടിവെക്കാനുള്ള ഉത്തരവടക്കം കൊടുത്തിരിക്കുകയാണ്. ഏതായാലും ബംഗ്ലാദേശിൽ ഈ മുഹമ്മദ് യൂനിസിന്റെ കീഴിലുള്ള പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കാര്യങ്ങൾ അത്ര പന്തിയല്ല. അതിന്റെ തുടർച്ചയായിട്ടാണ് മുൻ ഭരണാധികാരി ഷെയ്ഖ് ഹസീനയെ വിചാരണ വിചാരണ ചെയ്ത് അവരെ വധശിക്ഷയ്ക്ക് വിധിക്കാനുള്ള കോടതി ഉത്തരവടക്കം വന്നതെന്നാണ് പറയാനുള്ളത്.